അമ്മയുടെ ഉദരത്തിൽ ശിശുവായി രൂപം കൊള്ളുന്ന നിമിഷം മുതൽ ദൈവം ഓരോരുത്തരുടെയും ഒപ്പം അവരെ കാത്തുപരിപാലിക്കുന്നതിനായി ഓരോ കാവൽ മാലാഖമാരെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനം 91-ാം അധ്യായത്തിൽ കാവൽ മാലാഖയെക്കുറിച്ച് പറയുന്നുണ്ട്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവൻ തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കേണ്ടതിന് അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. ബാഹ്യവും ആന്തരികവുമായ അപകടങ്ങളിൽ നിന്ന് കാവൽ മാലാഖമാർ നമ്മെ സംരക്ഷിക്കുന്നു. എന്നാൽ നമ്മളോടൊപ്പമുള്ള കാവൽ മാലാഖയോട് സംസാരിക്കുവാൻ പലപ്പോഴും നാം ശ്രമിക്കാറില്ല. കാവൽ മാലാഖയോട് നിരന്തരം സംസാരിച്ചിരുന്ന ഒരു കൊച്ചു പുണ്യാത്മാവ് തിരുസഭയിലുണ്ട്. 15-ാം വയസ്സിൽ രക്താർബുദം ബാധിച്ചു മരിച്ച വാഴ്ത്തപ്പെട്ട കാർലോസ് അക്യൂട്ടിസ്. കാർലോ തന്റെ ചെറുപ്രായത്തിൽ തന്നെ മാലാഖമാരോട് വലിയ ഭക്തി വളർത്തിയെടുത്തു. മറ്റുള്ളവർക്കും അതെങ്ങനെ വളർത്തിയെടുക്കാമെന്ന നുറുങ്ങുവിദ്യകൾ ഈ പുണ്യാത്മാവിന്റെ ജീവിതത്തിൽ നിന്നും നമുക്കും മാതൃകയാക്കാവുന്നതാണ്. തന്റെ കാവൽ മാലാഖയെ ഗബ്രിയേൽ എന്നാണ് കാർലോ പേരിട്ട് വിളിച്ചിരുന്നത്. പല വിശുദ്ധരെയും പോലെ കാർലോ അക്യൂട്ടിസും തന്റെ ദൈനംദിന ജീവിതത്തിൽ, പ്രത്യേകിച്ച് സ്വന്തം പോരായ്മകളെ നേരിടുന്നതിൽ തന്റെ കാവൽ മാലാഖയോട് സഹായം ചോദിക്കുന്ന ശീലം പുലർത്തിയിരുന്നു. കാർലോ കാവൽ മാലാഖയോട് സഹായം ചോദിക്കുകയും മാലാഖയെ ഉറ്റ സുഹൃത്തായി മാറ്റുകയും ചെയ്തു. പല വിശുദ്ധരും കാവൽ മാലാഖയോട് നിരന്തരം പ്രാർത്ഥിക്കുകയും അതുവഴി ദർശനങ്ങൾ ലഭിക്കുവാനുള്ള കൃപയും ലഭിച്ചു. ഈ അനുഭവകഥകൾ വായിച്ചറിഞ്ഞ കാർലോ ഈ വിഷയത്തിൽ ഒരു വെർച്വൽ എക്സിബിഷൻ നടത്താൻ പോലും പദ്ധതിയിട്ടിരുന്നു. എന്നാൽ കാർലോ അതിനു മുമ്പേ സ്വർഗത്തിലേക്ക് യാത്രയായി. എന്നാലും കാവൽ മാലാഖമാരെക്കുറിച്ചുള്ള പുസ്തകങ്ങൾ വായിക്കുവാനും അവരോട് നിരന്തരം പ്രാർത്ഥിക്കുവാനും കാർലോ അക്യൂട്ടിസ് ഓർമ്മപ്പെടുത്തുന്നു. കാർലോ അക്യൂട്ടിസിന് മാലാഖമാരുമായുള്ള ബന്ധം കൂടുതൽ ശക്തമായത് തെക്കൻ ഇറ്റലിയിലെ ഗാർഗാനോയിലെ പ്രധാന ദൂതനായ വിശുദ്ധ മൈക്കിളിന്റെ ദേവാലയത്തിലേക്കുള്ള കുടുംബ തീർത്ഥാടനത്തിന് ശേഷമാണ്. 5-ാം നൂറ്റാണ്ടിൽ വിശുദ്ധ ലൊറൻസോയ്ക്ക് വിശുദ്ധ മൈക്കിൾ പലതവണ പ്രത്യക്ഷപ്പെട്ടത് ഇവിടെ വച്ചായിരുന്നു. പാദ്രോപ്പിയോ തിന്മയാൽ പീഡിപ്പിക്കപ്പെടുന്ന നിരവധി ആളുകളെ അയച്ചിരുന്നതും ഈ ദേവാലയത്തിലേക്കായിരുന്നു. ഈ ദേവാലയം കാർലോ അക്യൂട്ടിസിനെ വളരെയധികം ആകർഷിച്ചു. അന്നു മുതൽ അദ്ദേഹം തന്റെ കാവൽ മാലാഖയോടും 9 മാലാഖമാരുടെ ഗായക സംഘങ്ങളോടും കൂടുതൽ തവണ പ്രാർത്ഥിക്കുന്നത് ശീലമാക്കി. പ്രത്യേകിച്ച് പ്രധാന ദൂതനായ വിശുദ്ധ മൈക്കിൾ ചാപ്ലറ്റിനോട്. കാവൽ മാലാഖമാരോടുള്ള ഭക്തി വർദ്ധിക്കാൻ അവർക്കായി പ്രത്യേകം സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദേവാലയം സന്ദർശിക്കുവാനും കാർലോ പറയുന്നു. നമുക്കും വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടിസിന്റെ മാതൃകയിൽ കാവൽ മാലാഖമാരുടെ സാന്നിധ്യം തിരിച്ചറിയുവാനും ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും അവരോട് പ്രാർത്ഥിക്കുവാനും ശ്രമിക്കാം.